വനിതാ ശാക്തീകരണം സാമൂഹ്യ ബാധ്യതയെന്ന് പൊന്നാനി നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ അഭിപ്രായപ്പെട്ടു. P C W F വനിതാ കമ്മിറ്റി പതിനൊന്നാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായുള്ള വാർഷിക പ്രതിനിധി സഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇവർ.
Shobhika Weddings, the bridal legacy.
വനിതാ ശാക്തീകരണത്തിലൂടെ മാത്രമേ സാമൂഹ്യ പുരോഗതി കൈവരിക്കാൻ കഴിയൂവെന്നും ഇത് സമൂഹത്തിന്റെ ബാധ്യതയാണെന്നും പൊന്നാനി നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ അഭിപ്രായപ്പെട്ടു.
ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സംഘടനയ്ക്ക് അടുത്ത വർഷത്തെ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും ഇതുവരെ കഴിഞ്ഞ പദ്ധതികൾ വിലയിരുത്തിക്കൊണ്ട് അതിലേറെ മുന്നേറാൻ അടുത്ത വർഷങ്ങളിൽ സാധിക്കുന്ന രീതിയിലുള്ള സമ്മേളനത്തിലൂടെ കഴിയേണ്ടതുണ്ട്. അതിനുവേണ്ട എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്ത്രീ ശാക്തീകരണവും സാമൂഹിക മുന്നേറ്റവും ലക്ഷ്യമാക്കി പൊന്നാനി താലൂക്ക് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ വനിതാ കമ്മിറ്റി പതിനൊന്നാം വാർഷിക സമ്മേളനം വിപുലമായാണ് സംഘടിപ്പിച്ചത്. കാരുണ്യസ്പർശം ധനസഹായ വിതരണം, ഷെയ്ഖ് സായിദ് പുരസ്കാര ജേതാവ് കെ വി അബ്ദുൽ നാസറിന് ആദരം,
P C W F വനിതാ വിഭാഗം ഒന്നാം വാ- പതിനൊന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിൽ പങ്കുചേരാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. സ്ത്രീ ശാക്തീകരണം എന്നത് മാതൃകാപരമായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പി സി ഡബ്ല്യു എഫിൻ്റെ വനിതാ വിഭാഗം ഭാരവാഹികളെയും പ്രവർത്തകരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. സമൂഹത്തിന് ഒരുപാട് നന്മകൾ ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമായ പി സി ഡബ്ല്യു എഫ് എന്ന സംഘടനയുടെ അമരത്തിരിക്കുന്ന സിദ്ദീഖ് മൗലവിയുടെയും ടീമിൻ്റെയും പ്രവർത്തനം കൂടുതൽ കരുത്തോടുകൂടി മുന്നേറാനും.
വാർഷിക പ്രതിനിധി സഭ, എ കെ മുസ്തഫ ആറാം അനുസ്മരണം, പൊൻവാനി വാർഷിക പതിപ്പ് പ്രകാശനം, സ്വാശ്രയ തയ്യൽ പരിശീലനം പൂർത്തിയാക്കിയ പത്താം ബാച്ചിന് സർട്ടിഫിക്കറ്റ് വിതരണം, പൊതുസമ്മേളനം, സാംസ്കാരിക സംഗമം, ദാമ്പത്യ ജീവിതം നാല് പതിറ്റാണ്ട് പിന്നിട്ട ദമ്പതിമാർക്ക് ആദരം, വിവിധ മത്സര വിജയികൾക്ക് അനുമോദനം, തക്കാരം സീസൺ പത്ത് പാചക മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാരിക്ക് പൊൻറാണി പട്ടം നൽകൽ, വിവിധ കലാപരിപാടികൾ ഉൾപ്പെടെ വ്യത്യസ്തമായ പരിപാടികൾ നടന്നു. വനിതകൾക്ക് കരുത്തു പകരാൻ പൊന്നാനിയിലെ സേവന മേഖലയിൽ പി സി ഡബ്ല്യു എഫ് നിലനിൽക്കണമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി കെ അഷ്റഫ് അഭിപ്രായപ്പെട്ടു. വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ പൊൻവാനി വാർഷിക പതിപ്പ് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊന്നാനിയിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ വനിതകളുടെ ഒരു കൂട്ടായ്മ ഇത്ര വ്യാപകമായി വിപുലമായി രൂപപ്പെട്ട് പതിനൊന്ന് വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും വനിതാ കൂട്ടായ്മകൾ രൂപം കൊള്ളുകയും അത് അകാലത്തിൽ അവസാനിക്കുകയാണ് ചെയ്യാറ്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ താഴേക്കിടയിൽ ഒരു കുടുംബശ്രീയെ പോലെ, അയൽക്കൂട്ടങ്ങളെ പോലെ തന്നെ ഒരു പ്രത്യേക ഘടനയോടുകൂടി എല്ലാ പ്രദേശത്തും സ്ത്രീകളുടെ കൂട്ടായ്മ രൂപപ്പെടുത്തിക്കൊണ്ട് സംഘടിത ശക്തിയായി ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വളരെയധികം ചാരിതാർത്ഥ്യജനകമാണ്.
ഒമാൻ വനിതാ കമ്മിറ്റി പ്രസിഡന്റ് സൽമ നസീർ പുസ്തകം ഏറ്റുവാങ്ങി. P C W F Dammam വനിതാ കമ്മിറ്റി പുറത്തിറക്കിയ കലണ്ടർ നഗരസഭാ വാർഡ് കൗൺസിലർ റഫീഖ് പറമ്പിൽ പ്രകാശനം ചെയ്തു. സുബൈദ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വിവിധ സെഷനുകളിൽ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റമീന ഇസ്മായിൽ, കവിയത്രി ഉഷ കുമ്പിടി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് സംസ്ഥാന ട്രഷറർ ഷൈൻ ജോർജ് ചാലക്കുടി, വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സീനത്ത് ഇസ്മായിൽ തുടങ്ങിയവർ സംസാരിച്ചു. T Muneera, M M Subaida, Roshni Palakkal, T K Hairunnisa, K P Ramla എന്നിവർ നേതൃത്വം നൽകി.